ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കമ്മൽ കളക്ഷൻസിന് ആണ് കേട്ടോ കാണിക്കുന്നത്. കമ്മലും പിന്നെ കുറച്ച് ഓർണമെന്റ്സും. അത് പറയുമ്പോൾ സ്വർണ്ണമൊന്നുമല്ല കേട്ടോ, എന്താ
ആ നീ കമ്മൽ കളക്ഷൻ കാണിക്കാണ്, കുറച്ച് ഓർണമെന്റ്സ് കാണിക്കാനുമ്പോൾ എല്ലാവരും വിചാരിക്കും കുറേ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ട് അത് കാണിക്കാനെന്ന് വിചാരിക്കും.
സ്വർണ്ണമൊന്നല്ല. അതെ, കമ്മലുകൾ ഇഷ്ടമില്ലാത്ത പെണ്ണുങ്ങളില്ലല്ലോ അല്ലേ? കമ്മലുകളും ഡ്രസ്സും ഒക്കെ ഇഷ്ടമുള്ള ഞാനങ്ങനെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വലിയ വലിയ കമ്മലുകൾ. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് വീഡിയോയിലൊക്കെ, ചേച്ചി എപ്പോഴും വലിയ കമ്മലുകളാണല്ലോ ഇടാറ് എന്നുള്ളതൊക്കെ. അപ്പോൾ എനിക്ക് വലിയ കമ്മൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്. പിന്നെ എൻ്റെ മുഖം ഇത്തിരി വലിയ മുഖമായത് കാരണം കൊണ്ട് ചെറിയ കമ്മലിട്ട് കഴിഞ്ഞാൽ കാണുകയില്ല, ആകെ ഒരു വിഷമ ആയ പോലത്തെ ഫേസ് ആവും ചെറിയ കമ്മലിടുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും വലിയ കമ്മൽ തന്നെ ഇടുന്നത്.
എപ്പോഴും ബക്കറ്റ് ചെവിമ തൂക്കിയ പോലെ.
ആ, ഇതാ ഇത് കണ്ടില്ലേ, രസമല്ലേ ഇത് കാണാൻ? അങ്ങനെ അപ്പോൾ കമ്മൽ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ അത് കണ്ട ഓരോ ചെപ്പുകളിലാക്കി ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇത് ഇത് നോക്കൂടേട്ടാ, ഓർമ്മയുണ്ടത്? ഒരിക്കൽ ബിസ്മിന്ന് മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി വാങ്ങിച്ച ബോക്സ് ആട്ടത്.
ആ ശരി. ആ അതിലപ്പോൾ നീ കമ്മലിട്ടിരിക്കണ്.
അതിലാണ് ഒരു സെക്ഷൻ കമ്മലുകൾ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതാകുമ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ വെക്കാലോ. അപ്പൊ അത് കാരണം കൊണ്ടാണ്
ആ ശരി, ബിസ്മിക്കാര് കേൾക്കണ്ടത്.
മുളക് പൊടി. ഞാനേ ഇത് ഉണ്ണേൻ്റെ അടുത്ത് അന്ന് പോകുമ്പോൾ ഉണ്ണേട്ട ഇത് വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കുക്കിങ് എളുപ്പമാവും, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ ഒരുമിച്ച് എടുത്ത് ഇതിപ്പോൾ ഓരോ കുപ്പി എടുക്കണേനെക്കാട്ടിലും ഇതല്ലേ എളുപ്പം എന്നൊക്കെ പറഞ്ഞ് നൂറ് കാര്യം പറഞ്ഞിട്ട് ഇത് വാങ്ങി വെച്ചതാട്ടാ. അതൊരു മാസമൊക്കെ ഞാൻ അതുപോലെ ചെയ്ത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഐഡിയ തോന്നി, ഇങ്ങനെ കമ്മലിട്ട് വെച്ചാൽ നന്നായിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കമ്മലിട്ട് വെച്ച് തുടങ്ങി ഞാൻ. അപ്പോൾ കമ്മൽ ഫസ്റ്റത്തെ കമ്മൽ കാണിച്ചിട്ടാ. ഓക്കെ, ജിമിക്കി ഡ്രോപ്സ്, ഒരു ഡ്രോപ്സും അതിൻ്റെ അടിയിലൊരു ജിമിക്കി. ഇത് ഉണ്ണേട്ടൻ്റെ അമ്മായിയുടെ മോളുടെ കുട്ടിയുടെ കല്യാണത്തിന് വാങ്ങിച്ചാട്ടാ. ഇത് വലിയ വിലയൊന്നുമില്ല.
അതിനെ അതിന് ശരിക്കും പറയാ ഡ്രോപ്സ് എന്നല്ല, വാളി എന്ന് പറയാൻ.
ആ വാളിന്നാ പറയുന്നതിന്.
നമ്മൾ പണിയുന്നവരൊക്കെ കൂടവാളി എന്നൊക്കെ പറയാൻ
അതെ, ഇത് ഉണ്ണേട്ടൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. മിക്കവാറും വലിയ വലിയ ഭംഗിയുള്ള കമ്മലുകളൊക്കെ സെലക്ട് ചെയ്തത് ഉണ്ണേട്ടൻ തന്നെ ആയിരിക്കും. ഇത് ഉണ്ണേട്ടൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഒരെണ്ണം ജിമിക്കികൾ കുറേ ഉണ്ട് എൻ്റെ അടുത്ത്. പിന്നെ ഒരെണ്ണം എന്താ കേട്ടോ, എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ട ജിമിക്കിയാണ്, ഇങ്ങനെ പേളിൻ്റെ മുത്ത് തൂങ്ങണത്. ഇത് ഇതാണ് ഇപ്പം ഞാൻ തിരുവാതിര കളിക്കിടുന്നത്. ഇതെനിക്ക് ഒരു പേജിൽ നിന്ന് അയച്ചു തന്നതാണ് കേട്ടോ. ഈ ജിമിക്കി ഇൻസ്റ്റാ പേജിൽ നിന്ന് അയച്ചു തന്നതാണ്.
ഇൻസ്റ്റാ പേജിന്നല്ലേ.
പിന്നെ ഒരു ജിമിക്കി കാണിച്ചു തരാം.
എന്താ ഇപ്പോൾ ചുമക്കണേ?
മോൻ സ്കൂളിൽ പോയിട്ടില്ല, അവന് അവന് ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. ഞാൻ അടുത്ത ജിമിക്കി ഇത് ഞാൻ ഇത് ആ ഇത് ഗുഡ് വില്ലിന്ന് വാങ്ങിച്ചതാണ് ഇവിടെ തൃശ്ശൂർ ഗുഡ് വില്ലിന്ന്.
അത് നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ അതിൻ്റെ. ആ അതിൻ്റെ ഡിസൈനൊക്കെ നല്ല.
നന്നായിട്ട് ഇത് ഉണ്ണേട്ടൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ.
ആ അതെന്താ അറിയോ, അത് ഞാൻ ഞാൻ സെലക്ട് ചെയ്യുന്ന വെച്ചാലേ ഞങ്ങൾ എനിക്ക് ആ എനിക്ക് സ്വർണ്ണ അങ്ങനെ അത് മാത്രമല്ല, ഈ സ്വർണ്ണത്തിൻ്റെ ഫീൽഡായതുകൊണ്ടേ നമുക്ക് അതിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളും എടുത്ത് അറിയാൻ പറ്റും.
ഇത് ഞാൻ തിരുവാതിരക്കളിക്ക് വേണം പറഞ്ഞിട്ട് ഉണ്ണേട്ടന് ജിമിക്കി പണിയായിരുന്നു പണ്ട്,
നിങ്ങൾക്കൊരു പക്ഷേ ഫിനിഷിംഗ് ഒന്നും അറിയില്ല, നിങ്ങൾ ഏകദേശം ഒന്ന് നോക്കിയിട്ട് ഇതാണ്.
അറിയാൻ പറ്റും. ആ ആ എനിക്കങ്ങനെ അറിയില്ല, എനിക്ക് ഞാൻ എന്തെങ്കിലും നോക്കിയിട്ട് അങ്ങോട്ട് ഇതാക്കുക ചെയ്യാ.
നമുക്കതല്ല, അതിൻ്റെ വെൽഡിങ്ങും എല്ലാം നോക്കും ഞങ്ങൾ ഞങ്ങൾ സെലക്ട് ചെക്ക് ചെയ്യുമ്പോഴേ.
അതെ അതെ, ചെക്ക് ചെയ്യുമ്പോ അല്ലേ.
ഞങ്ങൾ ചെക്ക് ചെയ്തൊക്കെ.
ഇത് തരണം കേട്ടാ. ഇത് നല്ലൊരു ജിമിക്കായിരുന്നു, പക്ഷെ കളറ് പോയിട്ടോ. ഇത് ചെട്ടിനാട് ആണ് ഇതിൻ്റെ മോഡൽ പറയുന്നത്. ചെട്ടിനാട് കളക്ഷൻസിൽ പെടുന്ന ജിമിക്കിയാണ് ഇത്. ഞാൻ ചേട്ടൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് എടുത്തതാണ്, മൂന്ന് വർഷമായിട്ടാ. പക്ഷെ ഇതെനിക്ക് കളയാൻ കളറ് പോയിട്ടുണ്ട്. ഇത് കളർ എടുക്കാൻ പറ്റുമോന്നറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കമ്മലാണ് ഇത്. വലിയ കമ്മല്, വലിയ ജിമിക്കി. അങ്ങനെ പിന്നെ എൻ്റെ എൻ്റെ ഈ കമ്മല് കള വലിയ വലിയ കമ്മലോടുള്ള പ്രാന്ത് കാരണം കൊണ്ട് എൻ്റെ ഫ്രണ്ട് അബിത തന്ന കമ്മലാട്ടത്. നന്നായിട്ടില്ലേ? സെറ്റ് സാരിയുടെ ഒക്കെ കൂടെ ഇടാൻ പറ്റിയ നല്ലൊരു കമ്മല്.
ഉം.
ഇനി അടുത്തൊരു കമ്മലാട്ടാ. ഇതൊക്കെ റിസപ്ഷൻ്റെ റിസപ്ഷൻ്റെ ഇതിന് എടി എടി ഡയമണ്ട്.
ഉം. അത് ഈ നമ്മൾ ഡയമണ്ടിൽ സ്വർണ്ണത്തിൽ ഡയമണ്ട് ഡയമണ്ടിൽ വർക്കില്ലേ?
ആ ഇത് ഉണ്ണേട്ടൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. ഇത് കുഴപ്പ ഇതിന് ഇത്തിരി വിലയുണ്ട് കേട്ടോ, ഒരു മൂവായിരത്തിൻ്റെ അടുത്തുണ്ട് അല്ലേ ഉണ്ണേട്ടാ?
ഉം, അതൊരു ഫങ്ഷനല്ലേ നമ്മളെടുത്തത്.
അതെ, ഒരു ഫങ്ഷന് ഉണ്ണേട്ടൻ്റെ പാപ്പൻ്റെ മോൾ മോൻ്റെ കല്യാണത്തിന് എടുത്തതാണ്.
ഉം.
നല്ല രസമല്ലേ കാണാൻ, നല്ല ഭംഗി. ഇതിൻ്റെ
അത് ഈ ഇങ്ങനത്തെ വർക്കുള്ള ഏറ്റവും വില കുറവുള്ളതാണത്.
ഈ കമ്മലിന് മാത്രമാണ് കേട്ടോ മൂവായിരത്തി അതുണ്ട്. മൂന്ന് വർഷമായിട്ടാ എടുത്ത് ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നൊരു കമ്മലാണ് ഇത്. ഈ കമ്മല് ഓർമ്മയുണ്ടോ ഉണ്ണേട്ടന്?
ഉം.
ഇത് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ണേട്ടാ സർപ്രൈസ് ആയിട്ട് എനിക്ക് ഗിഫ്റ്റ് വേണേ, സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് വേണേ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഉണ്ണേട്ട സർപ്രൈസ് ആയിട്ട് ഒക്കെ വാങ്ങിച്ചിട്ട് ഇല്ല ഉണ്ണേട്ടൻ ഞാൻ വന്നിട്ടില്ല.
അവളെ കൊണ്ടെടുത്തതാണ്. ആ, നീ വന്നില്ല അല്ലേ?
ആ ഉണ്ണേട്ടൻ പോയിട്ട് ഉണ്ണേട്ടൻ തന്നെ പോയിട്ട് എവിടുന്നാണ് പ്രൈഡിന്ന് പ്രൈഡിന്ന് വാങ്ങിച്ച കമ്മലാട്ടാ.
ഉം.
ഈ കമ്മല് ബെല്ലാമരിയെന്നാണ് കേട്ടോ വാങ്ങിച്ചത്, ബെല്ലാമരിയ.
ആ, അവൾക്ക് സർപ്രൈസ് ഗിഫ്റ്റ് വേണമെന്നുള്ളത് അവൾ ചോദിച്ചു വാങ്ങിക്കും.
അതെ, ഞാൻ ചോദിച്ചു വാങ്ങിക്കും.
Surprise gift
പിന്നെ ഒരു കമ്മൽ ഇത് ചാ ഇത് ചാന്ത് പൊട്ടുന്ന എടുത്തതാട്ടാ. അത് വലിയ റേറ്റ് അങ്ങനെ വലിയ റേറ്റ് ഒന്നുമില്ല, ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പത് രൂപ എങ്ങാണ്ടുള്ളൂ.
റേറ്റില്ലല്ലേ അത്? എന്നാലും സാരിയുടെ കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ നല്ല
സാരിയുടെ കൂടെയൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല എൻ്റെ മുഖത്ത് ഇങ്ങനെ നിറഞ്ഞു കണ്ട നിറഞ്ഞു കിടക്കും. അങ്ങനെ ഒരു കമ്മലാണ്, നല്ല കളറ്.
ഉം. അതാ ഒരു വൈറ്റ് മെറ്റൽമേ light blue shade stone ആയപ്പോഴേ ഒരു ഭംഗി സാരിക്ക് നല്ലതാണത്.
ആ light blue. അതെ അതെ അതെ. ആ അങ്ങനെ അതെ. പിന്നെ ഒരു കമ്മൽ, ഇത് ഇത്തിരി കളറ് പോയി, പക്ഷെ എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ട കമ്മലാണ്. ഈ കമ്മൽ ചാന്ത് പൊട്ടിലത്തെ ഇവിടുത്തെ ടൗ തൃശ്ശൂർ ടൗണിൽ തന്നെ റൗണ്ടിൽ തന്നെ ഉണ്ട് കട, ചെറിയൊരു കടയാണ്, നല്ല കളക്ഷൻസ് ആണ് കേട്ടോ അവിടെ. അവിടെ എപ്പോഴും പോവാറുണ്ട് ഞാൻ. അപ്പോൾ അവിടെ പോയിട്ട് വേറെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാനേ പോയത് ഞാൻ. പക്ഷെ ഈ കമ്മലിങ്ങനെ ഞാൻ കണ്ടപ്പോൾ ഞാനിത് എടുത്തു. എടുത്തപ്പോൾ അവിടുത്തെ ചേ ഓണറുണ്ട് ഒരു ഇക്ക. ആ ഇക്ക പറഞ്ഞു നിങ്ങളുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്, ഇത് എൻ്റെ ഗിഫ്റ്റായിട്ട് തരികയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്ന കമ്മലാട്ടത്.
ആ, അന്ന് ഗിഫ്റ്റ് തന്നത്.
ഇത് ഗിഫ്റ്റായിട്ട് തന്നതാ.
അതെ,
കുറേ നാളായിട്ടാണ്, എന്നാലും മൂന്നാല് വർഷമായി. പക്ഷെ ഇത്തിരി കളറൊക്കെ പോയിട്ടുണ്ട്. എന്നാലും എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കമ്മലാണ്, ഇങ്ങനെ നല്ല നിറഞ്ഞു നിൽക്കണ ഒരു കമ്മൽ. അങ്ങനെ വലിയ വലിയ കമ്മലുകളാണ്. അപ്പോൾ പിന്നൊരു കമ്മൽ ഇത്. ഇതായിരുന്നു ഞാൻ മുന്നേ കുറച്ചൊക്കെ കുറേ നാൾ ഇങ്ങനത്തെ ഇങ്ങനെ പരന്ന എനിക്കിങ്ങനെ നീള ആ silver silver colour white ഇതിനൊക്കെ ഇടാൻ പറ്റുന്നൊരു കമ്മലാണ്.
അത് ബ്ലാക്ക് മെറ്റൽ അല്ലേ? silver
പിന്നെ ഇത് ഞാൻ ഗുരുവായൂരിന്ന് വാങ്ങിച്ചതാട്ടാ. അവിടെ റോഡ് സൈഡിൽ നിന്ന് വിൽക്കാൻ വെച്ചിട്ടേ.
റോഡ് സൈഡിൽ നിന്നല്ലേ?
കണ്ട, നല്ല വലിയ കമ്മലല്ലേ.
ആ, അവള് വലിയ കമ്മലുണ്ടെങ്കിൽ പൂരപ്പറമ്പ് റോഡ് സൈഡിലൊക്കെ ഇറങ്ങിയിട്ട് അപ്പം കമ്മൽ വാങ്ങിക്കോള്.
എവിടെ നിന്നാണെങ്കിലും ഞാൻ വാങ്ങും. പക്ഷെ ഇതില് തിരുക് പെട്ടെന്ന് നിൽക്കില്ല. തിരുക് കുറച്ചൊരു നല്ല കനം കുറഞ്ഞ കാലാണ് ഇതിന്റെ.
ആ,
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പോവും.
ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെവി വല്ല.
ഇത് കണ്ട ഈ ഒരു കമ്മല്, ഇത് എൻ്റെ മോള് എൻ്റെ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് തന്നതാട്ടോ. അച്ഛൻ്റെ പൈസയും പൈസയും വാങ്ങിക്കൊണ്ടുപോയിട്ട് ആ എനിക്ക് ഗിഫ്റ്റ് തന്നതാട്ടോ.
എൻ്റെ അടുത്ത് നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ടിട്ട് അവള് അമ്മയ്ക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വാങ്ങിച്ചതാ.
ഈ കമ്മല് പൊട്ടിച്ചിട്ട് ഇട്ട് നോക്കിയിട്ടില്ല, ഞാനങ്ങനെ അതേ അങ്ങനെ പോലെ എടുത്തു വെച്ചിരിക്കുക. പിന്നെ ഇതൊരു ഇത് കണ്ടോ, ഇതൊരു കമ്മല് മാല സെറ്റാണ് കേട്ടോ. ഇത് എൻ്റെ അല്ല, ഇത് എൻ്റെ മോളുടെയാണ്. ഇത് മോൾക്കിത് എന്താ പറയുക, റോസ് ഗോൾഡ്, റോസ് കളർ.
സ്റ്റോൺ വർക്കാണല്ലേ? ആ, റോസ് ഗോൾഡ്.
ഇത് അവളുടെ അവൾ വലിയ കുട്ടിയായ സമയത്ത് വാങ്ങിച്ചതാട്ടോ, ഡ്രസ്സിന് മാച്ചായിട്ട്. നല്ലൊരു കള ഇത് അല്ലേ, നല്ല ഭംഗിയില്ലേ?
ഉം, ഉം,
ഇത് ഉണ്ണേട്ടൻ തന്നെയാണ് എടുത്തത്.
ഉം.
ഇവിടെ വെക്കട്ടെ കേട്ടോ. പിന്നെ നിരത്തി വെച്ച് കുറേ ഫോട്ടോ എടുക്കാം. പണ്ട് ഞാൻ കമ്മലുകൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഭ്രാന്തായിരുന്നു അന്നും ചെറുപ്പത്തിലൊക്കെ.
ഇല്ല, ഇപ്പോഴും ഉണ്ട് ഭ്രാന്ത്.
ആ
ഭ്രാന്തൊക്കെ ഇപ്പോഴും ഉണ്ട്.
അയ്യടാ. പിന്നൊരു കമ്മല, പിന്നൊരു സെറ്റ് കേട്ടോ. ഇതൊക്കെ ഇത് പ്രമോഷൻ കിട്ടിയതാണ് കേട്ടോ. ഇത് ഇൻസ്റ്റാ പേജിൽ നിന്ന് അയച്ചു തന്നതാണ് ഈ ഒരു സെറ്റ് മാല. നല്ല രസമല്ലേ. ഇത് ഞാൻ ഇപ്രാവശ്യത്തെ ഓണം ഷൂട്ടിന് ഇതാണ് ഇട്ടത്, ഈ മാല ഇട്ടത്. പക്ഷെ കമ്മൽ ഞാൻ ഇതിൻ്റെ കമ്മലെല്ലാം ഇട്ട് കണ്ടോ, നല്ല രസമല്ലേ.
ഉം,
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു മാല കേട്ടാ.
ഉം,
ഇങ്ങനെ സെറ്റ് സാരിയൊക്കെ ഉടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാൻ.
ഉം, ഉം.
ഈ പേളുള്ള കാരണം കൊണ്ടേ നല്ല ഭംഗി. ഇതിൻ്റെ കമ്മൽ ഇതാണ് വരുന്നത്. ഞാൻ ഇടാറുണ്ട്, പക്ഷെ കൂടുതലും വലിയ കമ്മൽ ഇടുന്ന കാരണം കൊണ്ട് കൂടുതലത് ഇടാറില്ല. അങ്ങനെ
ഈ ട്രൈപോഡേ ആകെ ചെരിഞ്ഞിട്ടാ നിൽക്കണത്.
ഇനി
നീ ഇന്നലെ വണ്ടിയിൽ പോയിട്ട് തട്ടിയിട്ടിട്ട് ഒക്കെ
ആ ഞങ്ങള് കലോത്സവം കാണാൻ പോയിട്ട് ട്രൈപോഡ് ഞാൻ അങ്ങനെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ വേറെ എന്തോ ഒരു സാധനം എൻ്റെ കയ്യിൽ, ആ വേ ഒരു ബുക്ക് ഉണ്ടായിരുന്നു, അതും എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഒരു ബുക്ക്, ഒരു ചെറിയ ബുക്ക്.
ഈ രണ്ട് കൈ ഇപ്പൊ രണ്ട് സാധനം കയ്യിലുണ്ട് പോകുമ്പോൾ ഞാൻ എന്താണെന്നറിയില്ല, ബുക്കാണോ എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് അറിയാണ്ട് ട്രൈപോഡ് റൗണ്ടിൽ വെച്ച് അങ്ങനെ സെൽഫി സ്റ്റിക്ക് വീണുപോയി.
ട്രൈപോഡല്ല, മറ്റേ സെൽഫി സ്റ്റിക്ക്. ആ, അത് ഞാൻ ഓടിപ്പോയി
വീണ് പോയിട്ട് അയ്യോ ഉണ്ണേട്ടാ നിൽക്ക് പറഞ്ഞു. പിന്നെ അത് ഇങ്ങനെ ഈ കോർണറിലായിട്ടായിരുന്നു ശരിക്കും, ഇങ്ങനെ ആ റൗണ്ടിന്റെ ഈ വശത്തായിരുന്നു.
കറക്റ്റ് ട്രെയിനിങ്ങാ.
അത് കാരണം കൊണ്ട് വണ്ടികളൊക്കെ പടപടപടേന്ന് വരുന്ന കാരണം കൊണ്ട് ഒരു രണ്ട് വണ്ടി കയറി അതില്
അവിടെ അവിടെ എത്തിയ വഴിക്ക് ഒരു ബൈക്ക് അല്ല ഒരു കാറ് കയറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഓട്ടോറിക്ഷ കയറി.
കാറ് കയറി.
അപ്പം തന്നെ ഒരു ഇതും ഇതായി.
അതെ, ഒരു വിധമായി എന്നാലും.
പക്ഷെ അത് ഇപ്പം അതുമ്മേ തന്നെ പിടിച്ചിരിക്കുന്നത്.
അതെ അല്ലേ.
ആ, പക്ഷെ ഒരു ചെരിവുണ്ട് ഇതിന്.
ആ ഇനി ഇതൊരു മാലയാട്ടാ. ഇതും സെറ്റ് സാരിക്കും ഒക്കെ ഇടാൻ പറ്റിയ.
ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാൽ അത് ഇൻസ്റ്റേന്നോ?
ഇത് ഇല്ല, ഇത് ഇൻസ്റ്റാ പേജിൽ നിന്ന് എനിക്ക് പ്രൊമോഷൻ കിട്ടിയതാ.
ഉം. ഉം.
കണ്ടോ, കമ്മല് നല്ല രസമുണ്ട്. ലക്ഷ്മിയുടെ കമ്മല, നല്ല നല്ല രസമുണ്ട്.
ഉം.
നല്ലൊരു സിമ്പിൾ ലുക്ക് തരുന്നൊരു ഒരു കമ്മലും മാലയാണ് കേട്ടാ.
ഉം.
ഇത് ഞാൻ അങ്ങനെ അധികം ഉപയോഗിച്ചിട്ടില്ല, ഒക്കെ എടുത്ത് വെച്ചിരിക്കുക കേട്ടാ. എല്ലാം അങ്ങനെ എന്താ പറയാ, എത്രയൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് കണ്ടാലും ആഗ്രഹം, ഭയങ്കര ആഗ്രഹം എനിക്ക്.
ഉം.
കുറച്ച് ആ ആർത്തി കൂടുതലുള്ള സ്വഭാവം.
പെണ്ണല്ലേ?
പിന്നെ ഒരെണ്ണം കണ്ടോ, ഒരു ചോക്കർ സെറ്റ്. ഇതിങ്ങനെ കഴുത്തിങ്ങനെ ചോക്കർ, ഇങ്ങനെ ജോക്കറല്ല ചോക്കർ.
ചോക്കർ. ആ ആ ആ പക്ഷെ അത് ഇടുമ്പോ നീ ചോക്കർ ഇടുമ്പോ നീ ജോക്കറെ പോലെ ഉണ്ട്.
ഇതിങ്ങനെ പൊള്ളയില് ഇങ്ങനെ പൊള്ളയ്ക്ക് ഇങ്ങനെ പൊള്ളാന്നൊക്കെ പറയും ഞങ്ങളുടെ അവിടെ.
പൊള്ളയ്ക്കോ? ആ,
അപ്പൊ ഇതാണ് അതിന്റെ, ഇങ്ങനെയാണ് കെടുക്കുക കേട്ടാ.
കഴുത്തിൽ ഇറുകി കിടക്കുന്ന പറയണ നീ പൊള്ളയ്ക്ക് ഇറുകി കിടക്കുന്ന.
ഞങ്ങള് പൊള്ളക്ക് ഇറുകി കിടക്കുന്നൊക്കെ പറയും. അതിന്റെ കമ്മലാണ് ഇതേത്. അതൊക്കെ രസല്ലേ, നല്ല രസമുണ്ട് അല്ലേ
ജോക്കറിന് പറ്റിയ ചോക്കർ സെറ്റ്.
ചോക്കർ. അപ്പൊ അങ്ങനെ അതൊരെണ്ണം. പിന്നെ ഒരെണ്ണം ഒരു സിമ്പിൾ നെക്ലസ്. ഇതും ഇതും എനിക്ക് ഇൻസ്റ്റയിൽ നിന്ന് അയച്ചു തന്നതാട്ടോ. എൻ്റെ കമ്മൽ ഇതാ, കമ്മൽ ഇത് സിമ്പിളാണ്, നല്ല രസമല്ലേ.
ഉം.
പട്ടുപാവടയ്ക്കും ഒക്കെ ഇടാൻ പറ്റിയൊരു ഐറ്റം. കുറേ ഉണ്ട് അയ്യോ അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ നിറഞ്ഞ് കാണാൻ.
ഉം. ഉം.
ഇത് ഒരു ട്രഡീഷണൽ പോലത്തെ ഒരു സാധനം കേട്ടോ, ഒരു കമ്മലാട്ടോ. ഇത് ഞാൻ ഉണ്ണിയണ്ണ അറിയാണ്ട് വേറെന്തോ നെയിൽ പോളിഷ്
ഏ, ഇതേതാ നോക്കട്ടെ, ക്യാമറ ഒന്ന് സൂം ചെയ്യട്ടെ.
നെയിൽ പോളിഷ് എടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടി നെയിൽ പോളിഷ് എന്തോ എടുക്കാൻ പോകുമ്പോട്ട് ചാന്തുപൊട്ടിൽ പോയപ്പോൾ ഈ കമ്മൽ കണ്ടു.
ഇത് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
അപ്പം ഞാൻ വേഗം പറഞ്ഞില്ല ഉണ്ണിയുടെ അടുത്ത്, വേഗം ഇത് വാങ്ങി ഹാൻഡ് ബാഗിൽ ഇട്ടിട്ട് വന്നു.
ഏ, പക്ഷെ ഇത് ഞാൻ എപ്പോഴും കണ്ടിട്ടില്ലല്ലോ. ആ, ഒക്കെ വീഡിയോയിലൂടെ അറിയണത്.
അങ്ങനെ പിന്നെ ഇത് ഇത് തന്നെ മോളുടെ കമ്മലാണേ. ഇതിൻ്റെ ഉള്ളിൽ വെ വെച്ചിരിക്കണ കാരണം കൊണ്ട് ഇതിലൊരെണ്ണം കാണാനില്ലല്ലോ. അയ്യോ, ആ ഇതൊരു സിമ്പിൾ സാധനം കേട്ടോ, നല്ല രസമാണ്. പേളിൻ്റെ ഇത് ഒരു നല്ല സെറ്റാട്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇത് മോൾക്ക് വാങ്ങിച്ചതാണേ, അവളുടെ ഓണം സെലിബ്രേഷന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ആ സ്കൂളത്തെ.
സ്കൂളത്തെ.
അത് നല്ല രസമാണ്. സിം വലിയ റേറ്റൊന്നുമില്ല, ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ അങ്ങാണ്ട് തോന്നുന്നുണ്ട് സെറ്റ്.
ഉം. ഉം.
നല്ല രസം. ഇതൊരു പേളിൻ പേള് ഉള്ളതായിരുന്നു ആദ്യം വാങ്ങിച്ചത് കേട്ടോ. പക്ഷെ അതൊരു ചെറിയൊരു ഡാമേജ് ഉണ്ടായി, അപ്പം പിന്നെ അത് മാറ്റിയിട്ട് ഇത് വാങ്ങിച്ചതാ.
ഉം. ഉം. ഉം, നിനക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതൊന്നും വലിയ റേറ്റ് അല്ല അല്ലേ?
പട്ടുപാവടയ്ക്കൊക്കെ അങ്ങനെയല്ല, ചിലതൊക്കെ എന്താ റേറ്റ് അറിയോ, നല്ല റേറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
നമ്മൾ പിന്നെ അങ്ങനെയൊന്നും വാങ്ങില്ലല്ലോ.
അതെന്താ വെച്ചാൽ പെണ്ണുങ്ങളല്ലേ, അവർക്കറിയാം എത്ര വില കൂട്ടിയിട്ടാലും വാങ്ങിക്കുന്നത്.
അങ്ങനെയല്ല, ഞാൻ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വാങ്ങുമ്പോൾ ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് നിൽക്കുമല്ലോ. മോ പൊന്നൂനാണെങ്കിലും എവിടേക്കെങ്കിലും ഒക്കെ പോകുമ്പോൾ ഇടാനും, പിന്നെ ഇപ്പോൾ ഇതുപോലെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇടാലോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ചതാ. പിന്നെ ഒരു സെറ്റ് കണ്ടോ, ഇതൊരു ചോക്കറാണ്, ചോക്കർ സെറ്റ്.
ജോക്കർ
അത് അത് പൊന്നൂന് വാങ്ങിച്ചതാട്ടാ. നല്ല രസമായിരുന്നു ഇത്, ഇങ്ങനെ പൊള്ളക്കിരി കിടക്കും.
പൊള്ളക്കിരി കിടക്കും.
ഇങ്ങനെ കിടക്കും. നല്ല ഒരു രസമുള്ള നല്ല പേള് ആയ കാരണം കൊണ്ട് അവൾക്ക് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതേപോലെ അതിൻ്റെ സ്റ്റ കമ്മലാണിത്, നല്ല രസമല്ലേ ഇത്.
ഉം.
എപ്പോഴും അതേട്ടാ ഞാൻ കമ്മലുകളും ഇതൊക്കെ എന്താ പറയുക, ഇതിൻ്റെ തിരുകുണ്ടല്ലോ, കമ്മലിൻ്റെ തിരുക് തിരുക് എപ്പോഴും ഈ പ്രസ് ചെയ്യുന്ന സാധനം ഇത് എപ്പോഴും ഉണ്ടാവില്ല. ഓരോന്ന് എടുക്കുമ്പോഴും ഓരോന്ന് താഴെ പോയി താഴെ പോയി താഴെ പോയി. എന്നിട്ട് ഞാൻ ഇത് മാത്രമായിട്ട് സെപ്പറേറ്റ് ഒരു പത്ത് പതിനഞ്ച് രൂപയ്ക്ക് വാങ്ങി വെക്കും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഒരു സെറ്റ് കമ്മൽ കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല രസമുള്ളൊരു കമ്മൽ. ഇത് എനിക്ക് പേജ് ഇൻസ്റ്റാ പേജിൽ നിന്ന് അയച്ചു തന്നതാട്ടോ. ജിമിക്കി ജിമിക്കി സെറ്റ് നല്ല രസമല്ലേ.
ഉം. ഉം.
ലക്ഷ്മി ലക്ഷ്മിയുടെ ഇതാണ് ഉള്ളിൽ.
ഉം.
രസം തിരുവാതിരക്കളിക്കും ഒക്കെ ഇടാൻ പറ്റും.
ഉണ്ട്.
കുറച്ചൊക്കെ ഞാൻ എനിക്ക് കിട്ടിയതൊക്കെ കുറേയൊക്കെ ഞാൻ അനിയത്തിക്കൊക്കെ കൊടുക്കും കേട്ടോ. കുറേ എനിക്ക് അവൾക്ക് പിന്നെ വലിയ കമ്മലൊന്നും അങ്ങനെ ഇടില്ല. എന്നാലും ചെറിയ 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 വലിയ ഇതുള്ള എന്താ പറയുക വലിപ്പമില്ലാത്ത ടൈപ്പ് സാധനങ്ങളൊക്കെ അവൾ ഇടാറുണ്ട്. പിന്നെ ഒരു മാലയത് ലക്ഷ്മിയുടെ ബെല്ലമരിയെന്ന് വാങ്ങിച്ച തന്നെയാണിത്.
ഉം.
നല്ല രസമുണ്ട് അല്ലേ.
ഉം.
പക്ഷെ കമ്മൽ ഇതിൻ്റെ കമ്മൽ അങ്ങോട്ട് അത്രയ്ക്ക് എനിക്ക് വലിയ ഇഷ്ടം തോന്നിയില്ല. പക്ഷെ മാല അടിപൊളി മാലയാണ് കേട്ടോ. നല്ല സെറ്റ് മാല. അമ്മ
അങ്ങനെ സെറ്റായിട്ട് കിട്ടുമ്പോൾ ചിലപ്പോൾ കമ്മൽ ഇതുണ്ടാവില്ല.
ഏ ആ അതെ അതെ സെറ്റായിട്ട് ചിലതിൽ നല്ല ഇതുണ്ടാവും കേട്ടോ.
സെറ്റായിട്ട് കിട്ടുമ്പോൾ ചിലപ്പോൾ കമ്മൽ
പിന്നെ ഒരെണ്ണം
അതെന്താ വെച്ചാൽ അവർ ആ ആ ഒരു പ്രൈസിനുള്ള ഒതുക്കാൻ നോക്കും. ഏതെങ്കിലും ഒരെണ്ണം മാത്രമാണ് അവർ.
അതെ അതെ. പക്ഷെ അതാ മാല നല്ല സെറ്റ്. പിന്നെ ഒരു മാല കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഇത് ചേച്ചി ഉണ്ണേട്ടൻ്റെ രണ്ടാമത്തെ പെങ്ങള് മോൾക്ക് കൊടുത്തതാ. നല്ല മാല ചേച്ചി വാങ്ങിച്ചതാണ്. പക്ഷെ ചേച്ചിക്ക് അത് അത്ര വലിയ കാണില്ല. അപ്പം മോൾക്ക് കൊണ്ടുപോയി കൊടുത്താട്ടോ. നല്ല രസമുണ്ട്, നല്ല കല്ലും ഒക്കെ ആയിട്ടുള്ളത്. പക്ഷെ കമ്മൽ പക്ഷെ ഇത്തിരി ഒരു ഒരു വേറൊരു ടൈപ്പായി, അത് അവൾക്ക് ഇടാൻ പറ്റില്ല. ആ കുറച്ച് വലിപ്പം കൂടി കുറച്ചൊരു അമ്മമാരിടുന്ന ടൈപ്പ് കമ്മലായി.
ഇത്തിരി വലിപ്പം കൂടുതലല്ലേ? ഉം.
അമ്മ വന്നു കഴിഞ്ഞാൽ കൊടുക്കണം അങ്ങനത്തെ കമ്മൽ, അമ്മ ഇടും.
ഉം.
അങ്ങനെ അയ്യോ സ്ഥലമില്ലല്ലോ വെക്കാൻ.
ഉം, കമ്മലൊക്കെ നല്ല.
ഇനി ഇനിയാണ് വലിയൊരു പെട്ടി വരുന്നത് കേട്ടോ. ആ പെട്ടിയിൽ ഇതേ
ആ ഇനിയും കിടക്കണുള്ളൂ. ആ, ആ, ആ.
ഇതുണ്ടല്ലോ മെബ്ലൈൻ്റെ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചപ്പോൾ എനിക്ക് അവർ കോംപ്ലിമെൻ്റ് ആയിട്ട് തന്നതാട്ടാ. അപ്പൊ ഇത് ഇതെനിക്ക് നിറയെ
ഏ, ആ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചുള്ള ആൾക്കുള്ളൊരു ഗിഫ്റ്റ്.
അങ്ങനെയല്ല, എപ്പോൾ പോകുമ്പോഴും എനിക്ക് എപ്പോഴും അത് അവരെന്തെങ്കിലും തരാറുണ്ട്, ഒരു ഗിഫ്റ്റ് തരാറുണ്ട്. ഇതിൽ പിന്നെ ചെറിയ രണ്ട് ഏ
എവിടുന്ന് വാങ്ങിച്ചാണത്? എവിടുന്ന് വാങ്ങിച്ചാ?
കല്യാണം ഇതിൽ ചെറിയൊരു രണ്ട് ജിമിക്കിണ്ട് കേട്ടോ.
കല്യാണത്തിലെ.
പണ്ട് ഞാൻ ഈ ഒരു വലിപ്പമുള്ള ജിമിക്കി ഇടുമ്പോൾ തന്നെ പറയും, ഓ എന്താ അത് പെണ്ണിൻ്റെ ഒരു വലിയൊരു ജിമിക്കി ഇട്ടിട്ട് ആട്ടണ് എന്നൊക്കെ പറയും.
ഏയ് എന്താ ഉള്ള പാലക്കാടൻ ഭാഷ.
അങ്ങനെയൊക്കെ പറയാം, അങ്ങനെ കുറെ കേൾക്കും. അപ്പൊ അന്നൊക്കെ എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. അപ്പൊ എനിക്ക് പേടിയാ. ഞാനൊക്കെ ഡ്രസ്സ് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇത്തിരി വലിയ കമ്മലിട്ടിട്ട്, വലിയ കമ്മൽ പറഞ്ഞാൽ ഇത്രയൊന്നും ഇല്ല കേട്ടോ, അത് ഈ ഒരു വലിപ്പമുള്ള കമ്മലാണ് ഇട്ട് കഴിഞ്ഞാൽ ഓ എന്താ അത് ഇത്രയും വലിയ കമ്മലൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് ആകെ മനസ്സാകെ പോകുന്നത് ഞാൻ ആ കമ്മലൊക്കെ അഴിച്ച് വെച്ചിട്ട് ചെറിയ കമ്മലിട്ടിട്ട് പോകും. അങ്ങനെയായിരുന്നു. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല, പേടിയില്ല. ഉണ്ണേട്ടന് ഭയങ്കര ഇഷ്ടമാണ് വലിയ കമ്മലിടുന്നത്. അത് കാരണം കൊണ്ട് ഞാൻ എനിക്ക് നല്ല ധൈര്യമാണ്. അതിനിപ്പോൾ എന്താ എൻ്റെ കെട്ടിയവന് ഇഷ്ടമാണല്ലോ എന്ന് പറയും ഞാൻ.
ഉം. ഉം.
അങ്ങനെ പിന്നെ ഇനിയൊരു ഇനി കുറച്ച് മാലകളാണ് കേട്ടോ. കണ്ടോ, നല്ല സാരി മാല, നല്ല രസമല്ലേ? ഇത് എൻ്റെ പെങ്ങ ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണത്തിന് വാങ്ങിച്ചതാണ് ഞാൻ. അപ്പോൾ ഗോൾഡില്ലാത്ത ഗോൾഡൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനത്തെയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് നിറയ്ക്കാലോ അല്ലേ?
ഉം. നമ്മള് ഗോൾഡ് സ്മിത്ത് ആയതുകൊണ്ട് ആൾക്കാർ ചോദിക്കും ചെയ്യും, അത് ഗോൾഡാന്ന് വിചാരിക്കും ചെയ്യും.
അത് ഓ നിറയെ സ്വർണ്ണമുണ്ട് അല്ലേ ശരിക്കും. അങ്ങനെ ഇതെൻ്റെ തിരുവാതിരക്കളിയുടെ മാലയാണ് കേട്ടോ. എപ്പോഴും തിരുവാതിരക്കളിക്ക് അത് അവിടെ ആ ചേച്ചിമാർ വാങ്ങിച്ചതാണ്, ഒറ്റ സെറ്റായിട്ട് പതിനാലെണ്ണം വാങ്ങിച്ചതാണ്. അത് നല്ലൊരു മാലയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മാലയാണ്. ഇനി ഒരു മാലയാട്ടത്, ഇതൊരു ലക്ഷ്മിയുടെ മാലയാണ്. ഒരു മൂന്ന് വർഷം മുമ്പേ ബെല്ലാമരിയെന്ന് വാങ്ങിച്ചതാണ് ഈ മാല. ഈ മാലയുടെ കമ്മലാണ് ഇത്.
ഉം.
രസമല്ലേ? എല്ലാം ഞാനിങ്ങനെ എടുത്തെടുത്ത് വെക്കും. എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് ചോദിക്കും കേട്ടോ, അവരെ കല്യാണ കല്യാണത്തിനൊക്കെ ഇടാ എന്നൊക്കെ. ഞാനിതുപോലെ അവരെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെനിക്ക് ഒരു ദിവസം കല്യാണത്തിന് അവിടേക്ക് പോകുമ്പോൾ ഇടാൻ തരണം കേട്ടോ ചോദിച്ചാൽ ഞാനും വാങ്ങും. അങ്ങനെ ഇപ്പം ഇതൊരു മാല കഴിഞ്ഞില്ല, ഇനിയൊരു മുല്ലമൊട്ട് മാല വരുന്നുണ്ട്.
കഴിഞ്ഞില്ലേ ഇത്?
ഷോ എൻ്റെ കല്യാണത്തിന് എനിക്ക് മുല്ലമൊട്ട് മാല വേണമെന്ന്, സ്വർണത്തിൻ്റെ മുല്ലമൊട്ട് മാല വേണമെന്ന് ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ സ്വപ്നം കാണുമായിരുന്നു കല്യാണത്തിന് ഞാൻ പോയി എന്നെ കൂട്ടിയിട്ട് പോയിട്ട് ഞാനിങ്ങനെ അണി ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങണതൊക്കെ ആയിട്ടിട്ടാ. പക്ഷെ അത് നടന്നില്ല. അത് വേ കാരണവന്മാർ പോയി എടുത്തിട്ട് വന്നു എനിക്കുള്ള സ്വർണ്ണമൊക്കെ. അപ്പോൾ ഇതാണ് ഒരു മുല്ലമുട്ട് മാല. അപ്പോൾ നല്ല രസമല്ലേ കാണാൻ? സ്വർണ്ണമല്ലാന്ന് ആരും പറയില്ല, അത്രയും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഫിനിഷിംഗ് ഉണ്ട് വർക്ക്.
നല്ല ഫിനിഷിങ്. ഇതൊരെണ്ണം ഇട്ടാൽ മതി, വേറെ ഒന്നും വേണ്ട മാലയ്ക്ക്. അങ്ങനെ ഇത് എനിക്ക് പ്രൊമോഷൻ ഇൻസ്റ്റാ പേജിൽ നിന്ന് അയച്ചതാണ്. പിന്നെ ഒരു സെറ്റാണ് കാശുമാല. ഒരു കാശുമാല. അമ്മേ ഇതാ എത്ര സ്വർണങ്ങളാ.
ആളുകള് സ്വർണത്തിന്റെ ഓർണമെന്റ്സ് ഇതുപോലെ പരിചയപ്പെടുത്താറുണ്ട്. കാണിച്ചു നീ റോൾഡ് റോൾഡ് ഗോൾഡ് താണല്ലോ പരിചയപ്പെടുത്തുന്നത്.
ഇത് നമുക്ക് സെറ്റ് സാരിക്കും ഒക്കെ ഇടാൻ പറ്റും. അതിന്റെ കമ്മൽ ഇതാട്ടോ. ഇതിന് കമ്മലുണ്ടായിരുന്നു കേട്ടോ ഈ മുല്ലമുട്ടുമാലയ്ക്ക്.
ഉം.
അത് ഞാൻ ആർക്കോ കൊടുത്തു.
ഉം.
അത് ചെറിയൊരു സ്റ്റഡായിരുന്നു. ഇത് ഈ കാശുമാലയുടെ കമ്മലത്.
ആ മാങ്ങ ഷേപ്പ്.
ഏ ഇത് മാങ്ങ ഷേപ്പ്. പിന്നെ ഒരു കമ്മലും കൂടി ഇട്ടിട്ടാ. ഇതെൻ്റെ ഈ സാധനം എൻ്റെ മോൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടാ. അത് ഞാൻ എൻ്റെ ആഭരണപ്പെട്ടിയിൽ സൂക്ഷിച്ചെന്ന് മാത്രം.
ഉം.
നന്നായിട്ടുണ്ട് അല്ലേ? പിന്നെ ഒരു മാലയും കൂടി ഇട്ടിട്ടാ. അത് നല്ലൊരു സൂപ്പർ മാല, എനിക്കിഷ്ടപ്പെട്ട ഒരു മാലയാണത്. പച്ച. ആമേ കണ്ടോ, ഇത് പ്രൊമോഷനാണ് കേട്ടോ.
ഉം.
പ്രൊമോഷൻ കിട്ടിയതാണ് ഈ മാല. അതിൻ്റെ കമ്മൽ ഇതാ.
നല്ല രസമല്ലേ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഉം.
പച്ച സെറ്റ് സാരിക്കൊക്കെ പച്ച കളർ സെറ്റ് ഇതൊക്കെ ഉള്ള ഞങ്ങൾക്ക് ഇടാൻ പറ്റും അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കമ്മൽ കളക്ഷൻസ്. കുറേ ഉണ്ട് അല്ലേ, ഇനിയുണ്ട് കേട്ടോ. ഇത് ഇനി സാധാരണ കുഞ്ഞു കുഞ്ഞു കമ്മലുകളൊക്കെ ഉണ്ട്. അതൊന്നും പിന്നെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഈ വീഡിയോയിൽ ലെങ്ത് ഒരുപാടായി പോലും. അത്രയും കളക്ഷൻസ് വേറെ ഇരിക്കുന്നുണ്ട്. കുറച്ച് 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 ചെറിയ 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 കമ്മലുകൾ കേട്ടോ. ചെറുതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിപ്പമുള്ളത് തന്നെ. ഇതൊക്കെ ഇത്തിരിയും കൂടിയും വിലപിടിപ്പുള്ളത് കാരണം കൊണ്ട് ഇത് കാണിച്ചെന്ന് മാത്രം.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് കമ്മൽ കളക്ഷൻസ്. ഏത് കമ്മലാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചാലോ?
അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കമ്മൽ കളക്ഷൻസ്.
ആശയുടെ കമ്മൽ കളക്ഷൻ.
അമ്മോ, അപ്പോൾ ഒരുപാട് കമ്മലുകൾ നിറയെ നിറയെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ കുറേ ആൾക്കാർക്ക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഞാൻ എൻ്റെ ഒന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.
ബൈ.
ബൈ.